ഇരിക്കൂർ നിലാമുറ്റം മഖാം ഉറൂസിന് തുടക്കം കുറിച്ചു. ശൈഖുന ചപ്പാരപ്പടവ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഉറൂസിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള നിലാമുറ്റം സിയാറത്തും നസീഹത്തും നടത്തി. തുടർന്ന് ഉറൂസ് നഗരിയിൽ കെ ടി സിയാദ് ഹാജി പതാക ഉയർത്തി. രാത്രി എട്ടിന് ദിക്ർ ദുവാ മജ്ലിസും ഉദ്ബോധനവും അബ്ദുൽ ഗഫൂർ മൗലവി ഉദ്ഘാടനം ചെയ്തു. ഉസ്താദ് മുഹമ്മദ് ഷരീഫ് അഷ്റഫി കാഞ്ഞങ്ങാട് ഉദ്ബോധന പ്രസംഗം നടത്തി. ഈ മാസം ഇരുപത്തഞ്ച് വരെയാണ് ഇരിക്കൂർ നിലാമുറ്റം നഗരിയിൽ മഖാം ഉറൂസ് നടക്കുക.
അപ്പൊ നമ്മക്കൊക്കെ നമ്മളെ ഖബറിന്റെ ഖുർആൻ ഓതിയാല് കൂലി കിട്ടുന്നൊരു മദ്ഹറാക്കിയിട്ട് മാറ്റണം. നമ്മൾ ഓതുന്നവർക്ക് ഫലം കിട്ടണം. ബാപ്പാന്റെ ഖബറിന്റെ അടുത്ത് ഇരുന്നിട്ട് മക്കള് ഖബറിന് ഖത്തമോതുമ്പോ അതിന് കൂലി കിട്ടണം. ഉമ്മാന്റെ ഖബറിന്റെ അടുത്ത് ചെല്ലുമ്പോ അതിന്റെ കൂലി കിട്ടണം. ഇങ്ങനെയൊക്കെയായിരുന്നു മുൻകാലത്തുള്ളതായിരിക്കുന്ന ജീവിത ലക്ഷ്യങ്ങൾ. അപ്പൊ ഇപ്പോഴും നമുക്കത് ഫലം കിട്ടും. പക്ഷേ നമ്മൾ മരിക്കുന്നതിന്റെ മുമ്പ് നമ്മൾ ഖബറുണ്ടാക്കുക എന്നുള്ളതാണ്. മരിക്കുന്നതിന്റെ മുമ്പ് ഖബറുണ്ടാക്കുക, ആ സ്ഥലത്തിനെ ബഹുമാനിക്കുക. അതിനെ പിന്നെ ഏഹ് നമ്മൾ പിന്നെ രണ്ടാം നമ്പറാക്കിയിട്ട് ഒഴിവാക്കരുത്. നമ്മൾ അല്ലാഹുമ്മ എന്ന് പറഞ്ഞിട്ട് മയ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്നു. പടച്ചോനെ അവനക്ക് പുറത്തു കൊടുക്കുകയും മഗ്ഫിറത്ത് കൊടുക്കുകയെന്ന് ദുആ ചെയ്യുമ്പോ ആ സ്ഥലത്തിന്റെ ബഹുമാനമുണ്ടാകുന്നു, ആ സ്ഥലത്തിന്റെ ബഹുമാനമുണ്ടാകുന്നു. അങ്ങനെ ഒരു മനുഷ്യന്റെ ഒരു മുസ്ലിം ഒരു മുസ്ലിമിന്റെ ഖബർസ്ഥാനി മൈതാനി എന്ന് പറയപ്പെടുന്നതായിരിക്കുന്ന ആ സാധനം അത് മനുഷ്യനിക്കൊരു ലക്ഷ്യ ലക്ഷ്യം രക്ഷയാ ദേഹ രക്ഷക്കുള്ളതായിരിക്കുന്ന ഒരു വകുപ്പാണ്. നമുക്കൊക്കെ ആവശ്യം തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ മരിച്ചിട്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കണ്ണൂക്കും മൂന്നിന്റെ കണ്ണൂക്കും കഴിഞ്ഞാൽ പിന്നെന്താ ഉണ്ടാകുക? പിന്നെന്താ ഉണ്ടാകുക? പിന്നെ അവിടുന്ന് അങ്ങോട്ട് മനുഷ്യരിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞതാണ് മുത്തഖീങ്ങളുടെ ഖബറിടം. യൗമ നഹ്ശുറുൽ മുത്തഖീന ഇലാ റഹ്മാനി വഫദാ. മഹ്ശറിലേക്ക് കോടാനുകോടി വൈദൂരമുണ്ട്. പള്ളിന്റെ അടുത്ത് തന്നെ നമ്മൾ താമസിക്കുന്ന വിചാരിക്കുമ്പോൾ അവിടെ അല്ല, കോടാനുകോടി വൈദൂരമുണ്ട്, കോടാനുകോടി വൈദൂരമുണ്ട് ഖബർസ്ഥാനിയിലെ ഖബറിലേക്ക് മഹ്ശറയിലേക്ക്. അതാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞത്, നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തോ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചോ.
News bureau, Irikkur.